ഭർത്താവ് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് നൽകിയില്ല. വീടിന് മുകളിൽ നിന്നും ചാടി ഭാര്യ ജീവനൊടുക്കി. സംഭവം ബംഗളൂരുവിൽ. ഫിഫ്റ്റീൻത് ഒക്ടോബറിനുള്ള വാർത്തയാണ്. ഇത് കേട്ടാൽ എന്തൊക്കെയാണ് കമൻസ് എന്ന് നോക്കാം. അതിന് പോലും സ്വയം പൈസ ഇല്ലാത്ത ഒരു പാവത്തിന്റെ നിസ്സഹായ അവസ്ഥയെ അയാൾ കുത്തുവാക്കുകൾ കൊണ്ട് നോവിച്ചിട്ടുണ്ടാവും. സ്ഥിരമുള്ള വഴക്കിനെ തുടർന്നാവും അവരത് ചെയ്തത്. ഇതിനൊക്കെ വേണ്ടി ആരും മരിക്കൂ. വാവ്, പോട്ട പുല്ല്, നല്ല കാര്യം. വാവ്, നല്ല കാര്യം. മകളെ കെട്ടിച്ചു വിടുന്നതിന് മുന്നേ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവൾക്കൊരു ജോലി നേടിയതിന് ശേഷം കെട്ടിച്ചു വിടണം. അത് നല്ലൊരു കമൻ്റായിരുന്നു. കലാകാർത്തികൻ നേടിയതിന് ശേഷം എന്ത് ജോലി ആയിക്കോട്ടെ, പത്ത് രൂപ സ്വന്തമായി വരുമാനം. അത് നല്ലൊരു കമൻ്റാണ്. ഇങ്ങനൊരു ഇൻസിഡൻറ്റ് കാണുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ കമൻസ്, സ്ത്രീകളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ലോല മനസ്സാണ്, അതും ആരും മനസ്സിലാക്കുന്നില്ല. പോരാ, അതൊരു മണ്ടൻ ആശയമാണ്. ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് വരെ കൈ നീട്ടേണ്ട അവസ്ഥ ആകാം ചിലപ്പോൾ കുറേ ദിവസം. അതുമല്ല കാരണം. ബാംഗ്ലൂർ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ ഗതിയില്ലാത്ത യുവതിയല്ലേ എന്ന് ചിരിക്കുന്നു. അതൊക്കെ അവർ ആ പറയുന്നതിൽ വലിയ തെറ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനൊക്കെ എന്നെ പ്രേ പ്രേതമായിട്ടുണ്ടാകുന്നതാണ്. അങ്ങനെ ഒരാൾ സിക്സ് ജി സ്പീഡിലെല്ലാം തീർത്തു, പോയി പണിയെടുത്തുണ്ടാക്കും മോളെ, ഫോർ ഇതിനൊക്കെ ജീവിക്കുന്നത് പറഞ്ഞാൽ അതൊക്കെ കൊള്ളാം, നല്ല കമൻറ്റാണ്. ഇവന്മാരുടെ മുന്നിൽ കൈ പണിയെടുത്ത് ജീവിക്കാം മരിച്ച ആളോട്. ഇവന്മാരുടെ മുന്നിൽ കൈ നീട്ടുമ്പോൾ മനസ്സിലാക്കൂ എഡ്യൂക്കേഷൻ്റെ വാല്യൂ. അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് പോയവരും ഉണ്ടാവാം. അങ്ങനെ പറയാൻ പാടില്ല, കാരണം അവർക്ക് എഡ്യൂക്കേഷൻ ഇല്ലാതായി പോയത് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. അതിൻ്റെ കാരണം ഈ ആത്മഹത്യയായിട്ട് ബന്ധമുണ്ടാവും. സംഭവം പ്രശ്നത്തിന് കാരണം അതായിരിക്കും, ബട്ട് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവും. അങ്ങനെയല്ല, നന്നായി, നല്ല തീരുമാനം, കുറച്ച് നേരത്തെ തന്നെ ചെയ്തുകൂടായിരുന്നോ? നന്നായി പഠിച്ച് നല്ല ജോലി കണ്ടെത്തിയാൽ മതിയായിരുന്നു. എങ്കിൽ ഞാൻ എത്ര പ്രാവശ്യം മരിക്കേണ്ടതാണ്? ആ ചങ്ങായി രക്ഷപ്പെട്ട്, അതുമല്ല വേറെ എന്തോ ഉണ്ട്. ആ അത് കൊള്ളാം, അതൊന്നുമല്ല, അത് ചിരിക്കുന്നു. ഇന്ന് ശ്വാസം നിൽക്കുന്നത് പോലും മൊബൈൽ ഫോണിൻ്റെ സാന്നിധ്യത്തിലാണെന്ന് ഓർക്കണം. അതുമല്ല, കളിയാക്കേണ്ട, അവരുടെ അവസ്ഥ അവർക്കറിയാം. ആ ഇപ്പോൾ ഫോൺ റീചാർജ് ആയി കാണും. നന്നായി, അടിപൊളി, ആർ ഐ പി, ഗുഡ്. എന്തെല്ലാം മഹത്തായ ആചാരങ്ങൾ. ഒരു കാമുകൻ, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഏഹ് കാമുകനായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നോ. മൊബൈൽ മാനിയ, എങ്ങനെയൊക്കെ മരിക്കാനെന്ന് ഞാൻ ഒരുപാട് തവണ മരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ കുറേ കമൻ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആളുകളെ ഈ വാർത്ത ഇട്ട് വിട്ടേക്കുന്നത് കണ്ടോ? ഭർത്താവ് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് നൽകിയില്ല, വീടിന് മുകളിൽ നിന്നും ഭാര്യ ചാടി ഭാര്യ ജീവനൊടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് ഡീറ്റെയിൽ ആയിട്ട് എന്തോരം കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്നുമില്ല. ആശുപത്രി ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയും കുത്തിയായിരിക്കും ചാടിയത്. എങ്ങനെയാണേലും ഈ ഒരു ആത്മഹത്യ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ഈ വാർത്തയൊക്കെ കേട്ട ഉടനെ അതിനകത്ത് റീസൺ എന്ന് പറഞ്ഞ സാധനം അവർ കാണിക്കുന്നത് മൊബൈൽ റീചാർജ് ചെയ്തില്ല, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് വഴക്കിട്ടു, അല്ലെങ്കിൽ മകനെ ശകാരിച്ചപ്പോൾ മകൻ പോയി വെള്ളത്തിൽ ചാടി മരിച്ചു, കാമുകൻ ഉപേക്ഷിച്ചപ്പോൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം മരിക്കുന്ന ആൾക്കാരില്ല, ആത്മഹത്യ ചെയ്യുന്നവരില്ലേ? അതിൻ്റെ കാരണം ഈ പറയുന്ന ഒന്നുമല്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും രസം. ഈ ആത്മഹത്യ പ്രവണതയുള്ള ആളുകളുണ്ട്. അതൊരു മാനസിക പ്രശ്നമാണ്, അതൊരു സൈക്കാട്രിക് ഡിസോർഡറാണ്, അല്ലെങ്കിൽ സൈക്കാട്രിക് എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു രോഗാവസ്ഥയാണ്. മനസ്സിലായോ? മാനസിക രോഗാവസ്ഥയാണ് ഈ മരിക്കണം മരിക്കണം എന്നുള്ള തോന്നൽ. അത് ഭയങ്കര ഡിപ്രഷൻ ഉള്ളവർക്കൊക്കെ വരാറുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള മാനസിക രോഗമുള്ളവർക്കും പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ചിലപ്പോൾ സ്കീസോഫ്രീനിയ ഉള്ളവരായിരിക്കും ഈ ദേഷ്യത്തിനെടുത്ത് ചാടുന്നത്, ഒന്നും പറയാൻ പറ്റത്തില്ല. അഡിക്ഷൻ ഉള്ള ടൈപ്പ് ആൾക്കാർ, ഇപ്പോൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ അഡിക്ഷൻ ഉള്ള ടൈപ്പ് ആൾക്കാർക്ക് ഇതിന് അഡിക്റ്റ് ആകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാവരും ഇത് അടിച്ചാലും ഒന്നും അഡിക്റ്റ് ആകത്തൊന്നുമില്ല. അതിനാ ഞാൻ നേരത്തെ പണ്ടൊക്കെ വീഡിയോ പറയത്തില്ല, ഇങ്ങനെ കഞ്ചാവിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കഞ്ചാവ് എല്ലാവരും മേടിച്ചങ്ങ് വലിച്ചങ്ങ് കയറ്റുമോ കിട്ടിക്കഴിഞ്ഞാൽ? അപ്പോൾ എനിക്ക് കൊണ്ട് തന്നിട്ട് ഒരു കാര്യമില്ല ഇതൊന്നും. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എന്തും അടിക്കും, പക്ഷേ അത് എനിക്ക് വേണമെന്ന് തോന്നിയാൽ മാത്രമേ ഉള്ളൂ.
അതാണ് ഞാൻ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട് ആൾക്കാർക്ക്. അടിക്കാത്തവരുമുണ്ട്, അടിച്ചിട്ട് സ്ഥിരമായിട്ട് അടിക്കാത്തവരുണ്ട്, കുറേ അടിച്ചിട്ട് പ്രശ്നമില്ലാത്തവരുണ്ട്. എന്ന് പറഞ്ഞാൽ മൊബൈൽ എഴുന്നൂറ് കോടി ജനം ഉപയോഗിക്കുന്നുണ്ട്, എഴുന്നൂറ് വേണ്ട നാനൂറ് കോടി ജനം ഉപയോഗിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നം. ഇപ്പോൾ കഞ്ചാവ് വലിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് വിചാരിച്ചോണ്ടാ ഈ കഞ്ചാവിനെ മൊത്തം കുറ്റം പറയുന്ന ആർക്കെങ്കിലും ഭ്രാന്തിളകിയാൽ ആ ടെൻഡൻസി, ഇത് കൂടുതൽ അടിക്കാനുള്ളൊരു പ്രേരണ, അല്ലെങ്കിൽ അയാൾക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ, ഇതിനോട് അമിതമായ ആസക്തി, ഇതിലൊരു ആശ്വാസം, ഇതിലൊരു സന്തോഷം, ഇതിലേ ഉള്ളൂ സന്തോഷം, അതൊരു രോഗാവസ്ഥയല്ലേ എന്ന് പറഞ്ഞ പോലെ മൊബൈലിനുണ്ട് അഡിക്ഷനൊക്കെ. പക്ഷേ എന്നാലും അതൊരു സൈക്കാട്രിക് കണ്ടീഷനാണ്, ഈ മെൻ്റൽ ഹെൽത്തുമായിട്ട് മാത്രം റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന, അതെങ്കിലും പറയാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവിടെ എന്താ പറയുക, അപ്പം തന്നെ ഭർത്താവിൻ്റെ പ്രശ്നമായി, അല്ലെങ്കിൽ ഭാര്യ കാമുകനോടൊപ്പം പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭർത്താവ് പെട്രോൾ ഒഴിച്ച് അവളെ കൊന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു. പിന്നെ കടബാധ്യത കൊണ്ടൊക്കെ മരിക്കുക എന്ന് പറയുന്നത് ഒരു ഫ്രീക്കി ആത്മഹത്യയാണ്. അത് ഇച്ചിരി ടഫാണ് എങ്കിൽ പോലും കുടുംബത്തോട് ആത്മഹത്യ എന്ന് പറയും. കുടുംബത്തോടല്ല ആത്മഹത്യ ചെയ്യുന്നത്. കുടുംബത്തിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു, ചിലപ്പോൾ ഒരാളോട് സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ കുട്ടികളുണ്ടെങ്കിൽ അവരെ അവർ കൊല്ലുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ രണ്ട് കുട്ടികളെ കൊന്നിട്ട് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു എന്ന് വേണമെങ്കിൽ എഴുതി വെക്കാം വാർത്തകളൊക്കെ എഴുതുമ്പോൾ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിൽ പല കാരണങ്ങളാണ് ഓരോ ആത്മഹത്യക്ക്. അല്ലാതെ പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണമുണ്ടെന്ന് പറയുന്ന പോലെയാണ് ആത്മഹത്യക്ക് ഓരോരുത്തർക്കും ഓരോ കാരണം. ആ ആത്മഹത്യ ചെയ്യാൻ ടെൻഡൻസി ഉള്ള ആൾക്കാർക്ക് കാരണം പോലും പ്രത്യേകിച്ച് ചിലത് പറയാൻ പറ്റത്തില്ല. വളരെ ചിരിച്ചു കളിച്ചൊക്കെ നടക്കുന്ന ആൾക്കാർക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരു ദിവസം അവരങ്ങ് മരിക്കുന്നു. അന്ന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല, അതിന് മുന്നേ പ്രശ്നങ്ങളില്ലെങ്കിൽ ഭർത്താവോ അവരോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാമുകനോ വീട്ടുകാരോ ആരാണെങ്കിലും അവർക്ക് ബ്ലെയിം ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ആളുകൾ പറയും എന്തായിരിക്കും എന്തിനായിരിക്കും, എന്നാലൊരു സംശയമാണ്, അവിടെ എന്തെങ്കിലും പ്രശ്നം കാണും. എന്നിട്ട് അവരതിന് ഒരാളെ കണ്ടെത്തുമോ അല്ലെങ്കിൽ ഒരു ഒരു സംഭവത്തെ അങ്ങനെ അങ്ങനെ കണ്ടെത്തിയിട്ട് അവർ പറയും ഇതാണ് കാരണം, അല്ല അയാളാണ് കാരണം എന്ന് പറയും. ആത്മഹത്യക്ക് ഒരേ ഒരാളെ കാരണമുള്ളൂ, ഒരേ ഒരു കാരണമേ അതിനുള്ളൂ. അത് ആ വ്യക്തിയാണ്, ആ വ്യക്തിയുടെ മാനസിക പ്രശ്നമാണ്, അതൊരു രോഗമാണ്. അല്ലാതെ അതിനകത്ത് വേറെ കാരണങ്ങൾ പറഞ്ഞിട്ടൊന്നും ഇവിടെ ഇപ്പോൾ ആത്മഹത്യ പ്രേരണ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയും, എത്ര പേരെ പ്രേരിപ്പിച്ച് കൊല്ലാൻ പറ്റും? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് എന്നെ ഒന്ന് പ്രേരിപ്പിക്കാവോ? കുറച്ച് ആൾക്കാർ ഈ പ്രേരിപ്പിച്ചവരെ മൊത്തം ഇങ്ങോട്ടൊന്നും വിടാവോ? ഈ കേരളത്തിൽ ഇതുവരെ ആത്മഹത്യ പ്രേരണ കൊടുത്തിട്ട് തെറ്റുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് വല്ല എന്താ പറയണ്ടേ പേരുദോഷമുള്ളവരെയൊക്കെ ഒന്ന് വിട്ടേ, എല്ലാവരോടും വരാൻ പറ. കേരളത്തിൽ ഞാൻ ക്ഷണിക്കുന്നു, നിങ്ങളുടെ നിങ്ങളെല്ലാവരും എൻ്റെ ക്ഷണം സ്വീകരിച്ച് എന്നെ ഒന്നൊന്ന് പ്രേരിപ്പിക്കും, ഞാൻ ഒന്ന് മരിക്കുമോ നോക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അതും ഒരു മണ്ടത്തരം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരു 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 അസിസ്റ്റന്റ് മജിസ്ട്രേറ്റോ അല്ല ആരാണ്ടൊരു മജിസ്ട്രേറ്റ് ആയിരുന്നു മരിച്ചല്ലോ, എ ഡി എം. അപ്പോൾ ഒരു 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 ഇടതുപക്ഷ പാർട്ടി ഏതാണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞൊരു സ്ത്രീയായിട്ട് എല്ലാവരും ഇട്ട് ക്രൂശിക്കുന്നത് കണ്ടു. അയാൾ മരിക്കാണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവസാനം എന്തോ ഒരു എന്താ പറയുക സെൻഡ് ഓഫിൻ്റെ സമയത്ത് ഇവർ വന്ന് എന്തോ ഒരു കമൻറ്റ് പറഞ്ഞൊരു ആരോപണം ഉണ്ടായെന്നുള്ളതാണ്. അതല്ലാതെ ഇതിന് കാരണം അതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം അതല്ല. പലർക്കും ഈ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പല നമ്പറുകളും അവൈലബിൾ ആണ്. ഈ ടെൻഡൻസി ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി വെക്കുന്നവരുമാണ്. ചില എല്ലാവരും ആയിരിക്കത്തില്ല, ചിലർ. പിന്നെ ചിലർ മരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മരിക്കും, മരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മരിക്കാതെ ജീവിച്ചിട്ട് എന്ത് കാര്യം എന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ മരിക്കാൻ തീരുമാനിച്ചു എന്നിട്ട് മരിച്ചില്ല, മരിക്കാതെ അങ്ങ് ജീവിച്ചു. അങ്ങനെ കണ്ടെത്തി വെക്കുന്നവരെന്ന് പറയുന്നവർക്ക് ആ രോഗാവസ്ഥ അത്ര മൂർജിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യും, ഇങ്ങനത്തെ നമ്പറിലേക്കൊക്കെ വിളിക്കും, അവർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് തുടങ്ങും, അവർ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യും, നിരന്തരമായ കെയർ, അതുപോലെ തന്നെ ശ്രദ്ധയൊക്കെ ഇവർക്ക് ആവശ്യം. എന്തെങ്കിലുമൊക്കെ ഇവർ കൈവിട്ട് പോകുന്നത് എങ്ങനെയാണ് എനിക്കറിയാം എങ്ങനെയാണ് സംഭവിക്കുന്നത്. കാരണം എൻ്റെ ഒരു സുഹൃത്തിന് ഈ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ ആ കുട്ടി പറയുന്നത് അവർ ആ സമയത്ത് വേറെ ഒന്നും ചിന്തിക്കത്തില്ല, എങ്ങനെ മരിക്കണം, എന്നിട്ട് അവർ ആ കാര്യം മാത്രം ആരും അറിയാതെ എന്തോ ഒരു ഒരു ഡ്രീമിൽ പെട്ട പോലെ അവളിങ്ങനെ പോയി അറ്റംപ്റ്റ് ചെയ്യും. പക്ഷേ ഈ അറ്റംപ്റ്റുകൾ ഫെയിലായി കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ്റ് വിട്ടു. അഞ്ച് വർഷമോ ആറ് വർഷമോ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, അത് ശരിയായി. ആ കൊച്ചിന് ഒരു കുഴപ്പമില്ല, ഒരു അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനും അവളോട് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നു.
ഇതിനൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്. അല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് സപ്പോർട്ട് കൊടുത്താൽ ചിലപ്പോൾ കുറച്ചാളൊക്കെ നീണ്ടു നിന്നിരിക്കാം. അപ്പോൾ അതൊന്നും ചെയ്യാതെ, അതായത് തിരിച്ചറിഞ്ഞിട്ടുമില്ല ഇവരിങ്ങനെ പറയാൻ തുടങ്ങിയാൽ ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാളല്ലേ ഡിപ്രഷൻ അടിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരാൾക്ക് മൂഡ് സ്വിങ്സോ അല്ലെങ്കിൽ മൂഡോ ഡിപ്രഷനോ ആങ്സൈറ്റിയോ എന്ത് തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്കൊരു അറ്റൻഷൻ കിട്ടാതെ, അല്ലെങ്കിൽ അവർക്കിങ്ങനെ ഒരു തോന്നലുണ്ടാകുമ്പോൾ അത് ബോധം വരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അറ്റംപ്റ്റ് കൂടെ നടത്തി കഴിഞ്ഞിട്ട് ആൾക്കാർ ശ്രദ്ധിക്കാതിരുന്നു എന്നൊക്കെ പറയുന്നിടത്ത് പിന്നെ പിന്നെ അവർക്ക് ആ ജീവൻ അപായത്തിൽപ്പെടുത്തുകയാണ്. സ്വയം അപായത്തിൽപ്പെടുത്താൻ യാതൊരു മടിയില്ലെന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ സൈക്കാട്രിക് പ്രോബ്ലമാണ്. അല്ലാത്തവർക്ക് ആർക്കും ഇല്ല. ഇതെല്ലാവർക്കും ഒരുപോലെയല്ല, പലർക്കും പല ഭ്രാന്താണല്ലോ. അപ്പൊ അങ്ങനെ ഈ വാർത്തയ്ക്കകത്തൊക്കെ ഇതിന്റെ കാരണമെന്ന് പറയുന്നതിന്റെ കുറച്ചും കൂടി ഒന്ന് അന്വേഷിച്ചാൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഹിസ്റ്ററിയൊക്കെ കിട്ടും. ഇവർക്ക് നേരത്തെ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടോ, പിന്നെ ശരിയാ സമ്മർദ്ദം കാരണം ഇനി മെന്റൽ ആയോ, അങ്ങനെ മെന്റൽ ആവത്തില്ല. അപ്പോൾ രക്ഷപ്പെടാനൊക്കെ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ഒരു ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ ഒരു സ്ത്രീക്ക് ഈസിയാണ്. അത് ഈ സ്ത്രീകളെ ഇത്രത്തോളം സംരക്ഷിക്കുന്ന അല്ലെ അനുകൂലിക്കുന്ന ഒരു നിയമം ഇവിടെ ഉള്ളപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് എന്താ വേണമെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി നോക്കിയൊക്കെ ജീവിക്കാവുന്നതേ ഉള്ളൂ. ഇവർക്ക് മക്കളുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവരെ ആരെയും കൺസിഡർ ചെയ്യാതെ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആൾ ഒരു ഫോൺ റീചാർജ് ചെയ്ത് കൊടുക്കാഞ്ഞത് കൊണ്ടാണ് ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഇവിടെ തലയും കുത്തി ചാടിയെന്ന് പറഞ്ഞാൽ അത് ഒരു വാർത്തയ്ക്ക് ഒരു അന്തസ്സില്ല. ആ വാർത്തയ്ക്ക് ഒരു അന്തസ്സും ഇല്ല. അതിന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും അല്ല ഇതുപോലെ തന്നെ കണ്ടീഷനുള്ള ആൾക്കാരെ ഒരു പ്രേരണ കൊടുക്കാനൊക്കെ പറ്റും. അല്ലാതെ അവരെ സഹായിക്കാൻ ഒരു ഉദ്ദേശവും ഈ വാർത്തകൾക്കില്ലെന്നുള്ളത് വാർത്തയുടെ ആ ഒരു രീതി കണ്ടാൽ അറിയാം. അങ്ങനെയല്ല ശരിക്കും വാർത്ത ചെയ്യേണ്ടത്. ഒരു വാർത്ത എന്നൊക്കെ പറഞ്ഞാൽ അത് ആൾക്കാർ കേൾക്കും, അവരത് വായി അവർക്കത് കേട്ട് കഴിയുമ്പോൾ എന്താ തോന്നണ്ടേ, എന്താ അവർ മനസ്സിലാക്കണ്ടേ? നമ്മൾ ഈ നമ്മളെയൊക്കെ നമ്മളെപ്പോലെ നോർമലായിട്ടുള്ളവരുടെ കാര്യം വിട്, ഈ അബ്നോർമലായിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ ആത്മഹത്യ ഒരു ട്രെൻഡ് പോലെ കയറി വരും. നല്ല ഉഗ്രൻ ഒരു ആത്മഹത്യ നടന്നിട്ട് ഭയങ്കര വാർത്തയായി ചറപറയാണ് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇതുപോലെ ആത്മഹത്യ ആയിരുന്നവരൊക്കെ ആത്മഹത്യ ചെയ്യും. അത് അതിൻ്റെ ഒരു ആ വാർത്തയുടെ പ്രാധാന്യം പോലെ ഇരിക്കും. അപ്പോൾ അവരവരുടെ കൂടെ പോകുന്ന പോലത്തെ ഒരു ഫീലൊക്കെ കിട്ടിയിട്ട് ഇവരങ്ങ് മരിച്ചു കളയും. അപ്പോൾ ഇത് ഈ വാർത്ത കാണുന്ന അത്തരം മാനസികാവസ്ഥയിലുള്ള ഒരാൾ, ഓഹോ മൊബൈൽ ഫോൺ കിട്ടാഞ്ഞപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്തെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഹ് കാർ മേടിച്ച് തരാത്തതിനോ അല്ലെങ്കിൽ ഒരു ബൈക്ക് മേടിച്ച് തരാത്തതിനോ ഒരു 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 കോളേജ് വിദ്യാർത്ഥി ഇതേ അവസ്ഥയിലിരിക്കുന്ന ഒരാൾക്ക് മരിച്ചുകൂടെ? അയാൾ ഈ വാർത്തയല്ലേ കാണുന്നത്? അപ്പോൾ അയാൾ എന്താ മനസ്സിലാക്കുന്നത്? കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി, അപ്പോൾ ആ വീഴ്ച നമ്മൾ ഈ വാർത്ത കേൾക്കുമ്പോൾ വീണു, അത് പറ്റത്തില്ല. അയാൾ ചിലപ്പോൾ വേറെ മാർഗ്ഗമായിരിക്കും സ്വീകരിക്കുന്നത്. ഈ വാർത്ത വായിച്ചിട്ട് ഇപ്പം തന്നെ ട്രിഗറായി എത്ര പേര് കാണും? ഇങ്ങനെ വാർത്ത കൊടുക്കരുത്. ഇങ്ങനെ വാർത്ത കൊടുത്താൽ ഓക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിന് കാരണം ഇതാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതറിയാതെ ഇതിനകത്തിരിക്കുന്ന ഒരാൾക്ക് ഇത്രത്തോളം അങ്ങനെ ഒരു മൂർധന്യ അവസ്ഥയിലെത്തി കാണത്തില്ലായിരിക്കും. രോഗത്തിന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു സ്റ്റേ സ്റ്റേജിൽ ആ ഒരു സ്പെക്ട്രത്തിനകത്ത് പൂർണ്ണമായിട്ടും എത്താത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊരു മെഡിക്കൽ ഹെൽപ്പ് അല്ലെ മെഡിക്കൽ അറ്റൻഷൻ എടുക്കത്തില്ലേ? അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നായിരിക്കും. ആ ആത്മഹത്യ സംഭവിക്കുന്നതിന് കാരണം ഇപ്പം നമുക്ക് ഏകദേശം മനസ്സിലായി കാണും. പക്ഷേ ഈ വിദ്യാഭ്യാസവും വിവരവും അതുപോലെ തന്നെ ജേർണലിസവും ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ചാനലൊക്കെ അങ്ങോട്ട് കയറി ചാനലൊക്കെ ജോലി ചെയ്തിട്ട്, അല്ലെങ്കിൽ വേണ്ട ചാനലിനോട് ഉടമസ്ഥനുണ്ടാവുമല്ലോ ഒരു ഹെഡ്, അവർ ഇത്തരം വാർത്തകൾ അങ്ങോട്ട് പിടിച്ചു പടച്ചുവിടുന്ന എന്തിനാ? ഇതെന്താ എന്റർടൈൻമെന്റോ? ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇതൊക്കെ കണ്ട് രസിക്കണോ? അതോ ഇതുപോലത്തെ ആൾക്കാർക്ക് എന്റർടൈൻമെന്റ് അവർക്കൊരു ഊർജ്ജം കൊടുക്കാനോ? ഏഹ് കുറച്ചുകൂടെ അന്തസ്സായിട്ട് ജോലി എടുത്തൂടെ? ഇതാണ് പറയുന്നത് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അമേദ്യമ പ്രവർത്തനമാണെന്നാണ്. മാധ്യമ അധർമ്മം നടക്കുന്നുണ്ട്. കുറച്ചും കൂടി ഉത്തരവാദിത്വം എടുത്താൽ ചിലപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും. ഈ ഒരൊറ്റ വാർത്ത മതി. അതുപോലത്തെ പേരൻസിന് ചിലപ്പോൾ ഇത് കാര്യങ്ങൾ ഗുണകരമായി മാറിയെന്നിരിക്കാം. സ്കൂളിൽ ടീച്ചേഴ്സ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, ഈ കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കണം.
പലർക്കും ഈ പ്രേരണ പല പ്രായത്തിലുണ്ടായിട്ടുള്ളവരാണ്. ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു ദിവസം ഈ പറഞ്ഞ പോലെ ഫോൺ അല്ലെങ്കിൽ പത്ത് ദിവസം ഫോൺ റീചാർജ് ചെയ്തെന്ന് പറഞ്ഞാൽ അവർ ആത്മഹത്യയല്ല ചെയ്യുന്നത്. അവർക്ക് ഒരുപാട് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവരുമൊക്കെയാണ്. അത് ചെയ്യാതെ ഇവർക്ക് മരിക്കണം, അവർ മരിച്ചു. അതല്ലെങ്കിൽ മറ്റൊരു കാരണമായിരിക്കും. നാളെ ചിലപ്പോൾ ഇത് മൊബൈൽ ഫോണിൻ്റെ കേസല്ല അന്നത്തെ വഴക്കിന് കാരണമെങ്കിൽ, അല്ല ആ ഒരു വേറെ എന്തെങ്കിലും കാരണമാണെന്ന് വിചാരിക്കുക. എന്തായിരിക്കും വേറൊരു കാരണം? സാരി മേടിച്ചു കൊടുത്തില്ല, അപ്പോൾ അവർ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇവർ വാർത്തയിടും, സാരി മേടിക്കാഞ്ഞതിൽ മേടിച്ചു കൊടുക്കാത്തതിൽ ഇതാക്കിക്കൊണ്ട്. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വേറെ സാധനം കൂടെ കയറി വരുന്നുണ്ട്. സാരി പോലെയല്ല, അത് ഫാഷനുമായിട്ട് ബന്ധപ്പെട്ടു പോകും. പക്ഷേ ഈ മൊബൈൽ എന്ന് പറയുന്ന സാധനത്തിനകത്ത് അഡിക്ഷൻ ഉണ്ട്. മൊബൈൽ ഓൺ ആയാലും മൊബൈൽ കണ്ടില്ലെങ്കിൽ ഭ്രാന്ത് ഇളകുന്നവരുണ്ട് എന്നൊക്കെ പറയുന്നിടത്തും ഇതേ പ്രശ്നമുള്ളത്. അതും ഒരു സൈക്കാട്രിക് ഡിസോർഡറാണ്. അതിന് മൊബൈലിന്റെ പ്രശ്നമാണ്. മൊബൈലിന് മൊബൈൽ കാരണം ഒരു അഡിക്ഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഡ്രഗ്സ്, മദ്യപാനം, ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ ഡ്രഗ്സിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇത് ഉപയോഗിക്കേണ്ടവന്റെ കൈ കിട്ടിയാൽ, മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ അറിയാത്തവന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അവന്റെ ജീവൻ അപായത്തിലാവാം, മറ്റുള്ളവരുടെ ജീവൻ അപായ അപായത്തിലാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കത്തി നമ്മൾ പച്ചക്കറി അറിയാനും ഇറച്ചി വെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. പക്ഷേ ഒരുത്തിനതെടുത്തുകൊണ്ട് അത് അവനത് ഉപയോഗിക്കാൻ അറിയത്തില്ല, അവന് ഭ്രാന്തുണ്ടെങ്കിൽ അവൻ സ്വയം കുത്തുകയോ വല്ലവരെ കുത്തി കൊല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കത്തിക്ക് എങ്ങനെയാണ് പേര് ദോഷം വരുന്നതെന്ന് എനിക്കറിയത്തില്ല. കത്തി കാരണം അല്ലെ, കത്തിയാണ് ഈ കൊലപാതകത്തിന്, <laughs> മനസ്സിലായില്ലേ? ആ കത്തിയെ കുറ്റം പറയുന്ന പോലെ ഡ്രഗ്സിനെ കുറ്റം പറയുന്നത്, മൊബൈലിനെ കുറ്റം പറയുന്നത്, ഇങ്ങനെയുള്ള വേറെ ആരെങ്കിലുമൊക്കെ ഒരാൾ പറഞ്ഞതുകൊണ്ടാണ് അത് സംഭവിച്ചത്. ശരിയാ, ട്രിഗർ ആവുന്നുണ്ട് പറയുമ്പോൾ, അതൊക്കെ സമ്മതിച്ചു. അല്ല, ട്രിഗർ ചെയ്യാൻ പാടില്ലെന്നുള്ള കാര്യം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അറിയത്തുമില്ല. ഇത് വളരെ രഹസ്യമായിട്ടാണല്ലോ ഓരോരുത്തർ കൊണ്ടു നടക്കുന്നത്. അല്ല, അയാൾക്ക് ട്രീറ്റ്മെന്റ് നടക്കുന്ന ഒരാളാണ്, അയാൾക്ക് വേണ്ടി ഒരു കാർഡ് കൊടുക്കാം, അയാൾക്ക് ഇങ്ങനെ ടെൻഡൻസി ഉള്ള ആളാണ്, ഇയാളെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള ബോധം ഈ സമൂഹത്തിനുണ്ടെങ്കിലോ? പുറത്തൊക്കെ ഉണ്ട് ഇതൊക്കെ. അങ്ങനെയൊക്കെ എന്തെങ്കിലും മെന്റൽ എന്താ പറയണ്ടേ ഡിസോർഡറോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പൊതു സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള രോഗമാണെങ്കിൽ, നമ്മൾ ഈ മറ്റേ സിനിമയിൽ ജോക്കർ സിനിമയ്ക്കകത്ത് ഇരുന്ന് ചിരിക്കത്തില്ല അയാൾ, അപ്പോൾ അയാൾ കാർഡ് എടുത്ത് കാണിക്കും. അപ്പോൾ അയാൾ പറയുന്നത് എന്താ വെച്ചാൽ ഇയാൾക്ക് വെറുതെ ഇരുന്ന് ചിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, അയാൾ അയാളെ കണ്ടിട്ട് ആരും ഉപദ്രവിക്കരുത്, അല്ലെങ്കിൽ കളിയാക്കരുത്, അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇവിടെ പലരെയും പിടിച്ച് ഇതേപോലെ എന്തോ ചെയ്തേക്കുന്നത്. ഇവിടെ ഈ ആരോഗ്യ സുരക്ഷാ വകുപ്പിന്റെ കുഴപ്പമിത് മെന്റൽ ഹെൽത്തിനെ ഒരു തരത്തിൽ ഇവർക്ക് മനസ്സിലായിട്ടില്ല, അല്ലെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യമായ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. ഇവിടെ ആരോഗ്യ സുരക്ഷാ വകുപ്പ് എന്ന് പറഞ്ഞാൽ ശരിയാ, ഇവിടെ വല്ല കൊറോണ വന്നപ്പോഴോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ശാരീരികമായ പ്രശ്നങ്ങളിൽ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ അതിനെയൊക്കെ നോ എന്തൊക്കെയോ ചെയ്യാനായിട്ട് മെഡിക്കൽ കോളേജും അതും ഇതൊക്കെ ഉണ്ട്. അവർ പലതരത്തിലുള്ള ക്യാമ്പയിൻസ് നടത്തുന്നുമുണ്ട്. അതും ഫെയിലറാ. എങ്കിലും ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലാത്തതിന്റെ കുഴപ്പമില്ല, അല്ലാതെ മൊബൈലിന്റെ കുഴപ്പമല്ല. ആ പിന്നെ ഇതിനകത്ത് ഭർത്താവിന്റെ റോൾ എന്ത്, മൊബൈലിന്റെ റോൾ എന്ത്, അല്ലേ? മൊബൈലിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. മൊബൈൽ ഉപയോഗിക്കാത്ത മനുഷ്യൻ ഒരു പ്രായപൂർത്തിയായ ഒരു ചെറുപ്രായ കൊച്ചുകുട്ടികളോട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ലോകത്തുള്ള ഇപ്പോൾ എഴുന്നൂറ് കോടി ജനമുണ്ട്, അത്രയും പേര് ഉപയോഗിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. അത്രയും പേര് വേണ്ട ഒരു അഞ്ഞൂറ് കോടി മനുഷ്യരല്ലേ, വേണ്ട ഒരു നാനൂറ് കോടി, നാനൂറ് കോടി അല്ലല്ലോ, എത്രയോ പേര്, അത്രയും ആൾക്കാർ ഉപയോഗിക്കുന്ന സാധനം ഈ മൊബൈൽ. അതിനകത്തുനിന്ന് കുറച്ച് പേർക്ക് റീചാർജ് ചെയ്യാൻ പറ്റിയില്ല. എവിടെയോ അങ്ങനെയൊക്കെ കേൾക്കുന്ന ഇത്തരം വാർത്തകൾ മൊബൈലിനെ മണ്ടയ്ക്ക് അടിച്ചിട്ടിട്ട് ഈ മൊബൈലിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറയുന്ന ആ വാർത്തയ്ക്കുള്ള അതിന്റെ അജണ്ടയോ അല്ലെ അതിന്റെ പ്രൊപ്പഗണ്ടയോ അല്ലെങ്കിൽ അതിന് അതിന്റെ പിന്നിൽ ഇരിക്കുന്ന ആ ഒരു അവർ ഒളിച്ചു കിടത്തുന്ന രാഷ്ട്രീയമാണോ എന്തോ അതിനകത്തുള്ളത്? എന്താ പ്രശ്നം മൊബൈൽ ഫോണിനോട്? എന്താ ഇവിടെ ആർക്കാണ് ഇവിടെ മൊബൈൽ ഫോണിനോട് വിരോധമുള്ളത്? ഏത് സദാചാരമാണോ അതോ മതമാണോ? അല്ലാത്ത ആർക്കാ പ്രശ്നം? മൊബൈൽ ഫോണിന് മണ്ടക്കോട്ട് ഇടുമ്പോൾ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് എങ്ങനെ എങ്ങനെ ഇത്? അപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരെല്ലാം മോണിറ്റർ ചെയ്യുമോ? അത് വലിയ ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ? അപ്പോൾ അതല്ലല്ലോ അതിൻ്റെ കാരണം. അത് കാരണമാണ് നിങ്ങൾക്ക് ആർക്കും ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമ്മളൊക്കെ ഈ വാർത്ത കാണുന്നത് മൊബൈലിനകത്തൂടെ. ഇവന് ഈ വാർത്ത ഇട്ടിട്ട് കാര്യമില്ല, ഇവൻ്റെ പണി പോവും. മണ്ടത്തരം പറയരുത്.
പിന്നെ റീചാർജ് ചെയ്യുന്നതോ? പിന്നെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വിഭ്രാന്തി കാണിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളുടെ ഭർത്താവിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഭർത്താവ് വിഭ്രാന്തി മനസ്സിലാക്കാതെ അയാൾക്ക് ചികിത്സ കൊടുക്കാതിരുന്നതിന്റെ പ്രശ്നം ഇത്. ഇവരിതിനു മുമ്പ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത് ആദ്യമായിട്ടൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വരുന്നു, വന്നത് മൊബൈൽ റീചാർജ് ചെയ്തില്ല, മുന്നത്തെ പ്രാവശ്യം റീചാർജ് ചെയ്തില്ല, അന്ന് ഇവരെന്തോ ഡെസ്പറേറ്റ് ആയിട്ടിരുന്നു, കുറേ പ്രാവശ്യമായി കാണും, ഇടയ്ക്കൊക്കെ എപ്പോഴും അങ്ങനെ റീചാർജ് ചെയ്ത് കൊടുക്കായിരുന്നോന്നായിരിക്കത്തില്ല. എന്തോ ആയിക്കോട്ടെ, എങ്ങനെ വന്നാലും അവർ അത്തരത്തിലുള്ളൊരു മൂഡ് അവർ അവർ കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ പരിഗണിക്കുകയോ അവരെ ശ്രദ്ധിക്കുകയോ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം അവർ ബുദ്ധിമുട്ടിലല്ലേ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ അല്ലേ ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അല്ലാതെ ആനന്ദിച്ച് ഉല്ലസിച്ച് നടക്കുമ്പോൾ ആരെങ്കിലും അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവരോട് വേണേൽ കൂടാം, അവരോട് കറങ്ങി നടക്കാം, അവരോട് എൻജോയ് ചെയ്യാം. പക്ഷേ ഒരാൾക്ക് വയ്യെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക അറ്റൻഷൻ വേണ്ട ഒരു സാധനമാണത്. ചിലപ്പോൾ അവരത് അറിയുന്നൊന്നും ഉണ്ടാകത്തില്ല. കാരണം അവരുടെ മാനസിക നില തെറ്റിയിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ചുറ്റുപാട് നിൽക്കുന്നവരൊന്നും അവർ ഓർത്തൊന്നും വരത്തില്ല, അവർക്ക് ആരെയും മനസ്സിലായെന്ന് വരത്തില്ല, അവരൊന്നും ശ്രദ്ധിച്ചെന്ന് വരത്തില്ല. അപ്പോൾ അവർക്കൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ വേറെ പ്രശ്നം വെച്ചാൽ ഇത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം, കൃത്യസമയത്ത് ഗുളിക കഴിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഈ മാനസിക രോഗം എന്ന് പറഞ്ഞ രോഗിക്ക് മാത്രമേ ലോകത്ത്, ലോകത്തല്ല മനുഷ്യനിൽ എന്ത് രോഗം വന്നാലും മനുഷ്യനറിയും. കണ്ണിന് കാഴ്ച കുറഞ്ഞാലറിയും, മുടി നരച്ചാലറിയും, പല്ല് ഒഴിഞ്ഞാലറിയും, പല്ലിന് പോട് വീണാലറിയും, നെഞ്ചിന് മേത്ത് വേദന ഉണ്ടായാലും അതറിയും, നാഗം പൊളിഞ്ഞു പോയാലും അതും അറിയും, എന്ത് തൊട്ടാലും അറിയും. പക്ഷേ മാനസിക രോഗം ഈ രോഗിക്ക് അറിയാൻ പറ്റത്തില്ല. അയാളുടെ അയാൾക്കൊരു ധാരണയും കാണത്തില്ല അയാൾക്കൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ഇരിക്കുന്നതെന്നോ ബിഹേവ് ചെയ്യുന്നതെന്നോ, അല്ലേ ഈ പറഞ്ഞ പോലെ പല കാരണങ്ങളാൽ ആ കാരണം ഈ കാരണം പറഞ്ഞ് വിഷമിക്കുകയോ അല്ലെങ്കിൽ പരിതപിക്കുകയോ എന്ത് എന്തോ പറയുന്നത്, ആ ദേഷ്യപ്പെടുവോ എന്ത് വേണേ ആയിക്കോട്ടെ. ഏഹ് കൂടെ നിൽക്കുന്നവർക്ക് ശരിയാ പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല.
കൂടെ നിൽക്കുന്നവർക്കും പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല.
പക്ഷേ ഇച്ചിരി സെൻസിബിൾ ആയിട്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അത് പാറ്റേൺ സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. നമുക്കറിയരുത് ഇപ്പോൾ കുറേ പേരൊക്കെ.
നമുക്കറിയാം, എല്ലാവർക്കും അറിയണം നിർബന്ധമില്ല.
അതാ പറഞ്ഞ കുറച്ചൊക്കെ അറിഞ്ഞിരിക്കണം. അതാ ഞാൻ ഇപ്പോൾ ആരോഗ്യ സുരക്ഷാ വകുപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ അവർ അതിനനുസരിച്ചുള്ള ബോധവൽക്കരണവും പഠന ക്ലാസ്സുകളും അതുപോലെ തന്നെ ഇതുപോലത്തെ സെന്റേഴ്സൊക്കെ ഈ ക്ലിനിക്കൊക്കെ ഉള്ളതിനകത്തോട്ട് ഒരു സൈക്കോളജിസ്റ്റിനൊക്കെ ഇരുന്നാൽ മതി ഇതൊക്കെ അറിയാനായിട്ട്.
അതെ, ഇല്ല മറ്റേ ഏഹ്, പിള്ളേരുടെ ബാഗ് ചെക്ക് ചെയ്യാൻ പഠിപ്പിക്കുന്നതിന് പകരം ഇത് പഠിപ്പിക്കാൻ.
അതെ, വടിയെടുത്ത് അടിക്കാനൊക്കെ സുപ്രീം കോടതിയോ ഹൈക്കോടതി പറഞ്ഞത് പിള്ളേരെ ശരിയാക്കാൻ വടി ചൂരൽ പ്രയോഗമാകാം. അപ്പോൾ ഈ പറഞ്ഞ രോഗിക്ക് അറിയത്തില്ല. രോഗിക്ക് അറിയത്തില്ലെന്ന് മാത്രമല്ല, ആ രോഗിക്ക് മരുന്നുകൾ ഏത് സമയത്ത് കഴിക്കണമെന്ന് ഓർമ്മ കാണണമെന്നില്ല. കഴിച്ചോ കഴിച്ചില്ലേ എന്നുള്ള കാര്യം ഓർമ്മ കാണണമെന്നില്ല. കഴിച്ചിട്ട് ഡബിൾ ഡോസ് അടിച്ചാലും പ്രശ്നമാണ്, കഴിക്കാതിരുന്നാലും പ്രശ്നമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ട ഒരു ഒരു രോഗാവസ്ഥയാണ് ഈ മാനസിക രോഗാവസ്ഥ എന്ന് പറയുന്നത്. അവർ ചിലപ്പോൾ പുറത്തിറങ്ങി ചിലപ്പോൾ പല അഭ്യാസങ്ങളെ കാണിക്കും. അപ്പോൾ അവർ ഇപ്പോൾ ഇവിടെ ഒരു മാനസികമായി പ്രശ്നമുള്ള ഒരാൾ മെന്റലി ചലഞ്ച് ആണെങ്കിൽ അയാൾ പുറത്തിറങ്ങി കാണിക്കുന്ന പരിപാടിക്കൊക്കെ ഇവിടെ കേസെടുത്തും അല്ലെ പോലീസുകാർ കൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അവർക്കൊരിക്കലും ഒരു ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടില്ല, അല്ലെ അവർക്ക് ഇതിനൊരു പരിഹാരമോ ഈ പറഞ്ഞ പരിഹാരം ഒന്നും ഒന്ന് സജസ്റ്റ് ചെയ്ത് പോലുമില്ല. അങ്ങനെ ഒരു കാര്യം ഇവരുടെ പേരൻസിനെയോ അല്ലെ ഇവരുടെ ബന്ധുക്കളെയോ ആരെയും അറിയിച്ചിട്ടില്ല. ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ബസ്സിലൊക്കെ പെൺകുട്ടികളുടെ നേരെ വരുമ്പോൾ മാത്രമാണ്, പിന്നെ ബലാത്സംഗമൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലൈംഗിക അവയവങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ അപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിൽ കൊണ്ടിട്ടിട്ട് തിരിച്ചു വിട്ടിട്ട് എന്ത് പ്രയോജനം? അതും ഒരു വീഴ്ചയാണ്, അതും ആരോഗ്യ സുരക്ഷാ വകുപ്പിന്റെ വീഴ്ചയാണ്. അതിനൊക്കെ വിവരവും വിദ്യാഭ്യാസമുള്ള മന്ത്രിമാരൊക്കെ ഉണ്ട് നടന്നേനെ. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് അതിനുള്ള ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഇവിടുത്തെ സിലബസ് ഒക്കെ പഠിച്ചിട്ടേ പരീക്ഷ പാസ്സായി കാണും. അല്ലാതെ ബോധം വെളിവൊക്കെ ഉള്ളവരുണ്ടായിരുന്നെങ്കിൽ അവരത് നേരത്തെ ചെയ്തേനെ. എന്ന് ചെയ്യേണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു പത്ത് വർഷം മുമ്പെങ്കിലും മിനിമം അത് ചെയ്യേണ്ടായിരുന്നു. കൂടാതെ ഇവിടെ ഇത്രയും ഡ്രഗ്സും സീനും എല്ലാം നടക്കുമ്പോൾ ഒരുപാട് എം ഡി എം എയും കഞ്ചാവും ഒക്കെ പിടിച്ചു കഴിഞ്ഞപ്പോഴെങ്കിലും ചിന്തിക്കണ്ടേ, ഇവിടെ ഒരുപാട് പേർക്ക് ഇത് അടിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, പലരും ഇതിനൊക്കെ അടിമപ്പെട്ട് കാണും, അവർക്ക് റീഹാബിലിറ്റേഷൻ സെന്റർ വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ റീഹാബിലിറ്റേഷനെ പറ്റി അറിവുണ്ടായിരിക്കണം. എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? സ്കൂളിൽ ഈ പറഞ്ഞ മെന്റൽ ഹെൽത്തിനെ പറ്റിയൊക്കെ ഒരു എന്താ പറയുക പഠനം കൊച്ചുകുട്ടികൾ മുതൽ പഠിപ്പിക്കാൻ പറ്റും, ഇവരെ കെയർ ചെയ്യാൻ പറ്റും, ഇവരെ മനസ്സിലാക്കാൻ പറ്റും. കൊച്ചിലെ തൊട്ടേ പ്രശ്നങ്ങളുള്ള ഒരുപാട് പിള്ളേരുണ്ട്.
അവർ വളർന്നു വരുമ്പോൾ ആ രോഗം കൂടുമോ കുറയുമോ, അതോ സ്റ്റേബിളായിട്ട് അങ്ങനെ ഇരിക്കുമോ, ഇതിനി വളർച്ചയില്ലേ? ഒന്നാമത്തെ കാര്യം, ഒരു മാനസിക രോഗത്തിന് ക്യൂറില്ല, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. ഈ സൈക്കാട്രി എന്ന് പറഞ്ഞാൽ ഈ സാധനം ചെയ്യുന്നത് ഒന്നെങ്കിൽ ഇയാൾ ഭയങ്കര ഹൈപ്പറാണ്, അയാളെ ഒന്ന് ഒതുക്കാനായിട്ട് മയക്കി ഇരുത്തും, ഒന്ന് ഒന്ന് തളർത്തി സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തും. വിളിക്കണ കണ്ട കടലമ്മ വിളിക്കണ കണ്ട സമാധാനിപ്പിക്കാനാണ് എന്ന് പറയുന്നത് അത് ചെയ്യും. അതേസമയം ഇയാളങ്ങ് ഡൗൺ ആണെന്ന് വിചാരിക്കുക, ഇയാൾ ഇൻട്രോവേർട്ട് പോലെ, അല്ല ഇൻട്രോവേർട്ട് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഒരുപാട് ഡൗൺ ആയിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അയാളെ കുറച്ചുകൂടി ഒന്ന് ഓണാക്കാൻ വേണ്ടി എം ഡി എം എ പോലത്തെ എന്തെങ്കിലുമൊക്കെ സാധനമുള്ള കണ്ടന്റുള്ള എല്ലാവരും എം ഡി എം എ അല്ല അതിന് പറഞ്ഞത്, ആ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന തരം ഡ്രഗ്സ് കൊടുക്കും. ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ മറ്റേ മരുന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അയാൾ എന്ത് ചെയ്യും, നിനക്ക് തല്ലടാ നീ തല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഇറങ്ങി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എഫക്ട് എവിടെ ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു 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 പെൺകുട്ടി ആത്മഹത്യ ഇതുപോലെ പ്രവണത ഉണ്ടായിട്ട് അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ഇത് കടന്നു പോവുക. അപ്പോൾ പ്രായം കൂടുന്നുണ്ട്, പ്രായത്തിൻ്റെതായ ഹോർമോണും അതുപോലെ തന്നെ പ്രായത്തിൻ്റെതായ എക്സ്പീരിയൻസും എല്ലാം ആയി ആയി വരുമ്പോൾ ഇത് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ അതൊരു സ്റ്റേബിളായ ഒരു കണ്ടീഷനായി മാറാൻ സാധ്യതയൊക്കെ ഉണ്ട്. കാരണം നമ്മളൊരു അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ ഒരേപോലെ അങ്ങ് ജീവിക്കുക ഒരു കൃത്യനിഷ്ഠതയോടുകൂടി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജയിലൊക്കെ കൊണ്ടിട്ട് തിരിച്ചു വിടുമ്പോൾ ചിലർ നന്നായി അങ്ങനെ അതിനാണല്ലോ ജയിലിൽ കൊണ്ടുവരുന്നത്. ഇത്ര വർഷം ഇയാളെ ട്രീറ്റ് ചെയ്താലേ അത് ശരിക്കും റീഹാബിലിറ്റേഷൻ നടക്കേണ്ടത്, പക്ഷേ ഇവിടെ അതല്ല നടക്കുന്നത്. അപ്പോൾ അതുപോലെ മരുന്നിന്റെ സപ്പോർട്ടോടുകൂടി ഈ പറഞ്ഞ തെറാപ്പിയോട് കൂടി ഇവരെ നല്ല രീതിയിൽ മോണിറ്റർ ചെയ്ത് കെയർ ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഇയാൾ ജീവിച്ചതിനിരിക്കും, അവിടെ മരിക്കത്തില്ല, സന്തോഷമായി കല്യാണം കഴിച്ച് ജീവിക്കുന്നു. അത് പിന്നെ ഇനി പിന്നീട് എന്തെങ്കിലും വരുവാണെങ്കിൽ അപ്പോഴും മാനേജ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതിന് പകരം ഇവിടെ ഇരുന്നുകൊണ്ട് എന്നെങ്കിലും നിങ്ങളിങ്ങനെ ഒരു വാർത്ത അല്ലെ എന്നെങ്കിലും ഒരു ആത്മഹത്യ കേട്ടിട്ട് എപ്പോഴെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ ഇതൊക്കെ? ആത്മഹത്യയുടെ എണ്ണം കുറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, കൂടിയിട്ടല്ലേ ഉള്ളൂ. കൊലപാതകവും ആത്മഹത്യയും പിടിച്ചുപറി ബലാത്സംഗം മോഷണം പിടിയിൽ അടിയിൽ തൊഴിയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വാർത്ത അടിച്ചു വിടും. ഇതൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഈ ചാനലുകാർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൽ മതിയെന്നേ. എന്തെങ്കിലും ഒരു പൊറോട്ട ഇറച്ചി മേടിച്ച് കഴിക്കാനാണ് ഈ കിടന്ന് അംഗം രാവിലെ മുതൽ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു ഗുണം ഈ യുവമാരെ കൊണ്ട് ഇപ്പം ഇല്ല. ഈ കുത്തിത്തിരിപ്പും അലമ്പും ഉണ്ടാക്കാനാണ് പഠിച്ചത് വരെ. അവർ ഈ കോഴ്സ് എടുത്ത് പഠിക്കുന്നത് ഇവിടുത്തെ ഇങ്ങനെയാണെന്ന് തോന്നിപ്പോ. പിന്നെ ഞാൻ ഈ വാർത്ത വായിച്ചപ്പോൾ ആദ്യം കുറേ മണ്ടന്മാരുടെ കമൻറ്റ്, മണ്ടന്മാരുടെ കമന്റ് മണ്ടൻ കമന്റുകൾ, പൊട്ടത്തിന് അറിയാത്തതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് കമന്റ് അടിച്ച ഒരുപാട് പേരുണ്ട്. ഈ വാർത്ത കണ്ടിട്ട് ഇത്തിരി ഈ രീതിക്ക് ചിന്തിക്കുകയും അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത ആളുകൾ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയാനൊന്നും പോകുന്നില്ല. അല്ലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതിനകത്ത് ഈ വാർത്താ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന എന്തെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു റിപ്പോർട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മരണകാരണത്തെ പറ്റി ഒരു ചെറിയ അതിനൊരു ചെറിയ റിസർച്ചൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്നുമില്ലല്ലോ, ഇതൊരു ഒരു സമൂഹത്തിൻ്റെ ഒരു വിപത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രോഗാവസ്ഥയാണ്, പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതരം രോഗാവസ്ഥയെ ഇങ്ങനെ കളിയാക്കി ചിരിക്കാനും കോമഡി പറയാനുമുള്ള അവസരമാക്കി കൊടുത്തിട്ട് ഭയങ്കര പ്രബുദ്ധ കേരളം അങ്ങനെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്ന് മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾക്ക് കുറച്ചുകൂടെ അന്തസ്സായിട്ട് ജീവിച്ചുകൂടെ? എന്തിനാ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ടുള്ള പൊട്ടത്തരൊക്കെ പറയുന്നത്? ഈ പൊട്ടന്മാർക്ക് വേണ്ടിയാണ് വാർത്ത ഉണ്ടാക്കുന്നത്. പൊട്ടന്മാരെ നന്നാക്കാനല്ലേ ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്? അതിനല്ലേ ഈ മീഡിയ ഒക്കെ യൂസ് ചെയ്യേണ്ടത്? അല്ലാതെ അവരെ ചൂഷണം ചെയ്ത് അവരെ പറ്റിച്ച് അവരെ എന്റർടൈൻ ചെയ്ത് എന്റർടൈൻമെന്റിലൂടെ എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടെങ്കിൽ അതുമില്ല. ഇത് വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള പരിപാടികളും കാണിച്ച് വെറുതെ കുത്തിത്തിരിപ്പ്, അത് അതിനകത്തൊരു ബിസിനസ് ഉണ്ടെന്നേ ഉള്ളൂ. അതായത് ഈ പറഞ്ഞ പോലെ ഇതിന്റെ എൻഗേജ്മെന്റ് കൂടുമ്പോൾ ഇവന് ഒരു പത്ത് പൊറോട്ടയും ബീഫ് മേടിക്കുന്നതിന് പകരം ചിലപ്പോൾ ബിരിയാണി മേടിച്ച് കഴിക്കുമായിരിക്കും, അല്ല ചിലപ്പോൾ ബസ്സിൽ പോയി വരുന്ന ഒരു ബൈക്ക് മേടിക്കാനോ വല്ലതും ആയിരിക്കും ചെയ്യുന്നത്. അത് വേണ്ടെന്നല്ല, കുറച്ചുകൂടി അന്തസ്സായിട്ടൊക്കെ ചെയ്താൽ ഈ ഇത് ഇതിനെപ്പറ്റിയൊക്കെ ആൾക്കാർക്ക് നല്ല ബോധം ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
മാധ്യമം മാധ്യമത്തിൻ്റെ പണി എടുക്കുന്നില്ല. വിദ്യാഭ്യാസ സംവിധാനവും സമ്പ്രദായവും എന്നൊക്കെ പറയുന്നത് എൻ്റെ ഫെയിലിയർ എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഉണ്ടത്. അത് ഈ പറഞ്ഞ പോലെ മാധ്യമ പ്രവർത്തകരിലും ഇവിടുത്തെ മാധ്യമങ്ങളുടെ എന്താ പറയുക അസ്വഭാവത്തിലൊക്കെ കാണാനുണ്ട്. അതിനകത്ത് കിട്ടുന്ന സാധനം ഇതൊക്കെ. പിന്നെ ഇവിടുത്തെ പൊതുബോധം, ആ പൊതുബോധത്തിന് ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിയാലേ അവർ അങ്ങനെ സംസാരിക്കത്തുള്ളൂ. നേരെ മറിച്ച് മറ്റു രീതിയിലാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും very good information, nice to hear എന്നൊക്കെ പറഞ്ഞിട്ട് thank you doctor അല്ലെങ്കിൽ thank you Chekuthan എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടേണ്ടി വരും. ചെകുത്താൻ ഒരു കമൻറ്റ് ഇട്, thank you Chekuthan for the kind, അല്ല കൈൻഡ് ഫോർ the information എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏഹ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ രണ്ടായിരത്തി മുപ്പത്താറില് ഒരു പാർട്ടിയല്ല, ഒരു സംഘടന രൂപീകരിച്ച് എല്ലാ വകുപ്പിലും അതിൻ്റേതായ ഏറ്റവും പ്രാപ്തരായ ആൾക്കാരെ മത്സരിപ്പിച്ച് ഇന്ന വകുപ്പിലാണ് ഇയാൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരിക്കും വൈദ്യുതി ബോർഡ് മന്ത്രി, ഏഹ് അതുപോലെ തന്നെ വാഹനങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറോ അല്ല മെക്കാനിക്കോ അല്ല ഓട്ടോമൊബൈൽ എഞ്ചിനീയറോ, പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിനും അതിൻ്റേതായ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള ഏതെങ്കിലും പ്രൊഫസറിനെ ഇരുത്തിക്കൊണ്ട് ഈ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മൊത്തം ട്രാൻസ്പെറൻ്റായി മാനേജ് ചെയ്യാൻ ഞാൻ ഒരു പ്രത്യേക പദ്ധതി ഇട്ടിട്ടുണ്ട്. പത്ത് വർഷത്തെ പ്രൊജക്റ്റാണ്. ഈ പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങളെല്ലാവരും ഇത് പലരോട് പറഞ്ഞും കേട്ടുമൊക്കെ അറിയിച്ചു. ട്രാൻസ്പെറൻറ്റ് സിസ്റ്റം ആയിരിക്കും. നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഈ പറഞ്ഞ പോലെ പണമിടപാടൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വന്നില്ലെങ്കിലും ഈ കോൺട്രാക്ട്, പാലം പണി, റോഡ് പണി, അല്ലാതെ മറ്റ് നമ്മുടെ ആവശ്യങ്ങൾ, സാധാരണക്കാരുടെ ആവശ്യങ്ങൾ, അതൊക്കെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ എന്തെങ്കിലും അതീവ രഹസ്യമായിട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് അതിൻ്റെ ആ ഒരു സെക്യൂരിറ്റിയെ മാനിച്ചുകൊണ്ട് മാത്രം, അല്ലാതെ വേറെ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണിച്ചു തരും. ഓരോരുത്തരും മേടിക്കുന്ന സാലറി അടക്കം, ഓരോരുത്തരും കൈക്കൂലി മേടിക്കത്തില്ല, കറപ്ഷൻ നമ്മൾ സീറോ ആക്കി തരും. ഒരു സംശയം വേണ്ട. ഇത് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ അറിയാവുന്നവരോടൊക്കെ പറഞ്ഞേക്ക്, സുഹൃത്തുക്കളോടൊക്കെ പറ. എന്നിട്ട് ചെകുത്താൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന പേജിലേക്ക് മെസ്സേജ് ഇടൂ, നിങ്ങളെ മുഖ്യമന്ത്രിയാക്കാൻ താല്പര്യമുണ്ടെന്ന്.